മലയാള സിനിമയിൽ ഒരു കൾട്ട് പദവി നേടിയ ചിത്രമാണ് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആടൊരു ഭീകരജീവിയാണ്. തിയേറ്ററുകളിൽ ആദ്യ സമയത്ത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയെങ്കിലും ഡിജിറ്റൽ സാറ്റലൈറ്റ് റീലുകളിലൂടെ ഈ ചിത്രം നേടിയെടുത്ത പ്രേക്ഷക പിന്തുണ അവിശ്വസനീയമാണ്. ചിത്രത്തിലെ shaji pappan, അറക്കൽ അബു, സർബത്ത് ഷമീർ, ഡ്യൂഡ് തുടങ്ങിയ ഓരോ കഥാപാത്രങ്ങളും യുവാക്കൾക്കിടയിൽ ഒരു തരംഗമായി മാറി. പ്രത്യേകിച്ച് jayasurya അവതരിപ്പിച്ച shaji pappan എന്ന മീശ പിരിച്ച കറുത്ത ഷർട്ടും ചുവപ്പും കറുപ്പും ചേർന്ന ഇരട്ട നിറമുള്ള മുണ്ടുമെടുത്ത കഥാപാത്രം ഒരു ഫാഷൻ ട്രെൻഡായി മാറുകയും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും ആക്ഷൻ രംഗങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ഈ കഥാപാത്രത്തോടുള്ള അതിര് കടന്ന ഇഷ്ടം കാരണം ആട് ടൂവിൽ വിജയമായി മാറുകയും ഇപ്പോഴിതാ ആട് ത്രീ ബിഗ് ബജറ്റിൽ ഒരുങ്ങുകയുമാണ്. ഷാജി പാപ്പന്റെ തിരിച്ചുവരവ് ആരാധകർ ഒരു ഉത്സവ പ്രതീതിയോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോഴിതാ വർഷങ്ങളായി താരം സൂക്ഷിച്ചിരുന്ന താടി ലുക്ക് ഉപേക്ഷിച്ച് തന്റെ ആരാധകരുടെ ഇഷ്ട കഥാപാത്രമായ ഷാജി പാപ്പന്റെ ഐക്കോണിക് ലുക്കിലേക്ക് മടങ്ങിയെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് നടൻ ജയസൂര്യയും കുടുംബവും. കത്തനാർ പോലുള്ള ചിത്രങ്ങൾക്കായി മൂന്ന് വർഷത്തോളമാണ് താരം നീണ്ട താടി നിലനിർത്തിയിരുന്നത്. ഈ താടി ലുക്ക് മാറ്റിയുള്ള shaji pappan മേക്ക് ഓവർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ജയസൂര്യയുടെ ഭാര്യയും ഫാഷൻ ഡിസൈനറുമായ സരിത ജയസൂര്യയാണ് ഈ മേക്ക് ഓവർ ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. താടി കളയുന്നതിന് മുൻപുള്ള ജയസൂര്യയുടെ ചിത്രങ്ങളും തുടർന്ന് ഷാജി പാപ്പന്റെ ട്രേഡ് മാർക്ക് മീശയും സ്റ്റൈലും അണിഞ്ഞ പുതിയ ചിത്രങ്ങളുമാണ് സരിത പോസ്റ്റ് ചെയ്തത്. താടിയുള്ള സമയത്ത് ഭാര്യയും മകളും ചേർന്ന് താടിയിൽ സ്നേഹത്തോടെ പിടിച്ചു നിൽക്കുന്ന രസകരമായ ചിത്രങ്ങളും അതിനുശേഷം ഷാജി പാപ്പനായി മാറിയതിന്റെ ചിത്രങ്ങളും ഈ പോസ്റ്റിൽ ഉണ്ടായിരുന്നു. താടി പാപ്പനിൽ നിന്നും ഷാജി പാപ്പനിലേക്ക് എന്ന മട്ടിലുള്ള പ്രതികരണങ്ങളാണ് സരിതയുടെ പോസ്റ്റിന് താഴെ നിറയുന്നത്. jayasurya പങ്കുവച്ച പാപ്പൻ ലുക്കിലേക്ക് മാറുന്ന വീഡിയോയും ആട് ത്രീയുടെ സെറ്റിൽ ഷാജി പാപ്പനായി എത്തുന്ന വീഡിയോയുമെല്ലാം ഇതിനോടകം വൈറലായി കഴിഞ്ഞു. എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ആട് ത്രീയിലൂടെ shaji pappan തിരിച്ചെത്തുന്നത്. ഒരു എപ്പിക് ഫാന്റസി ചിത്രമായി ഒരുങ്ങുന്ന ആട് ത്രീയിൽ വിനായകൻ, വിജയ് ബാബു, സൈജു കുറുപ്പ്, സണ്ണി വെയിൻ, ഇന്ദ്രൻസ് തുടങ്ങിയ വലിയ താരനിര അണിനിരക്കുന്നുണ്ട്. അടുത്ത വർഷം മാർച്ചിൽ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന. ഷാജി പാപ്പന്റെ ഈ മാസ് എൻട്രി ആട് ആരാധകരെ വലിയ ആവേശത്തിലാണ് ആക്കിയിരിക്കുന്നത്.